വലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അങ്ങനെ അമീറിന്റെയും ഷഹാനയുടെയും കടയുടെ ഉദ്ഘാടനമാണ് ഇന്ന്. വിശിഷ്ടാതിഥികൾ എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണിക്കാണ് പരിപാടി. സ്ഥലം എം എൽ എയെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അമീറും ഷഹാനയും അവർ എടുത്ത വൈറ്റ് ഡ്രസ്സെല്ലാം ഇട്ട് ഒരു മണവാളനെയും മണവാട്ടിയെ പോലെ അതുവഴി എല്ലാം ഓടി നടക്കുന്നുണ്ട്. കൂടാതെ റസാക്കും ജമീലത്തെയും റസാക്കിന്റെ പെങ്ങളും മക്കളും എല്ലാവരും എത്തിയിട്ടുണ്ട്. എന്നാൽ റസിയയോ അവളുടെ വീട്ടുകാരെയോ ആരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിൽ റസാക്ക് പതിയെ വന്ന് ആമീറിന്റെ ചെവിയിൽ പറഞ്ഞു, എടാ അവളെയും വിളിക്കണമായിരുന്നു ശരിക്ക് ഇതെല്ലാം കാണാൻ. നിന്റെ ഉമ്മാനെ അവളും കാണണമായിരുന്നു. അതുപോലെ തന്നെ അവളുടെ ആ മകളും അവരും കൂടി കാണട്ടെ എന്നായിരുന്നു എന്റെ ആഗ്രഹം. പിന്നെ നീ വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് ക്ഷണിക്കാതിരുന്നത്. റസാക്ക് ചോദിച്ചിരുന്നു, എടാ റസിയാനെ വിളിക്കണ്ടേ, അവളെല്ലാം ഇട്ടെറിഞ്ഞു പോയതല്ലേ, അവൾ പോയതിന്റെ ശേഷമാണ് എന്റെ മോൻക്ക് പുരോഗതി വന്നത്, അവൾ അവിടുത്തെ ശകുന ശകുനപ്പിഴയായിരുന്നു എന്നെല്ലാം അവൾക്ക് തോന്നണം, അതുകൊണ്ട് അവളെ വിളിച്ചാൽ മതി, നമുക്ക് വിളിച്ചാലോ എന്നെല്ലാം റസാക്ക് ചോദിച്ചതാണ്. എന്നാൽ അമീർ സമ്മതിച്ചിരുന്നില്ല. പടിയടച്ച് പിണ്ട വെച്ച ആളാണ് ഉമ്മ. ഉമ്മാനെ നമ്മൾ പുകഞ്ഞ കൊള്ളി പുറത്ത്, അതുകൊണ്ട് ഉമ്മ പങ്കെടുക്കേണ്ട. ആ ഉമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ചടങ്ങ് കൂടി അലങ്കോലമാവും, ഒരു ബർക്കത്തില്ലാത്ത കാലാണ് ഉമ്മാന്റെ, അതുകൊണ്ട് ഉമ്മാനെ വിളിക്കണ്ട എന്നെല്ലാം പറഞ്ഞ് അമീർ എതിർത്തതായിരുന്നു. അതുകൊണ്ട് റസാക്ക് പിന്നെ കൂടുതലൊന്നും പറയാനും പോയില്ല. അപ്പോൾ അമീർ പറഞ്ഞു, ഉപ്പ വിഷമിക്കണ്ട, ഉപ്പാക്ക് ഉമ്മ ഈ ചടങ്ങെല്ലാം കാണണം, ഈ അവസ്ഥയെല്ലാം അറിയണം, നമ്മളെല്ലാം നല്ല നിലയിലെത്തിയെന്ന് അറിയണമെന്നല്ലേ ഉള്ളൂ. അതിന് ഞാൻ ഒരാളെ ക്ഷണിച്ചിട്ടുണ്ട്, ആ കണ്ട ആൾ എല്ലാം പറഞ്ഞു കൊടുത്തോളും, അവളാണ് കാണേണ്ടത്, ഉമ്മയേക്കാൾ എനിക്ക് ദേഷ്യം അവളോടാണ്. ഉപ്പാക്കും അങ്ങനെ തന്നെയല്ലേ ആ തലതെറിച്ചവൾ, ഉപ്പാന്റെ ഇളയ പെൺസന്തതി ആമി, അവളാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ അവളെ വിളിച്ചിട്ടുണ്ട്, കൂടെ ആ സൈനിനെയും. അതുകൊണ്ട് അവൾ കണ്ട കാര്യമെല്ലാം പൊടിപ്പും തൊങ്ങലും വെച്ച് എല്ലാം പോയി ഉമ്മാനോട് പറഞ്ഞു കൊടുത്തോളും. അപ്പോൾ ഉമ്മ വിവരം അറിഞ്ഞാൽ മതി, അല്ലാതെ ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, കണ്ടാലും മതി. എത്ര വി ഐ പികൾ വരുന്ന സ്ഥലമാണ്. ഉമ്മ ഒരു ഉമ്മാനെ ഒരു സഭയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ? പർദ്ദയെല്ലാം ധരിച്ച് കണ്ടാലും മതി. ഇവിടെയെല്ലാം വി ഐ പികൾ വരുന്ന സ്ഥലമാണ്. ഉമ്മ ഉമ്മ വന്നു കഴിഞ്ഞാൽ ഉമ്മയാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും, അതിലും നല്ല വരാതിരിക്കുന്നതാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ റസാഖ് പറഞ്ഞു, ആ അതും ശരിയാണ്, ഞാൻ ആലോചിച്ചില്ല, എന്നാലും ആ തല തെറിച്ചവൾ വരുന്നുണ്ടല്ലോ, അവൾ കണ്ട് എല്ലാം പറഞ്ഞു കൊടുക്കട്ടെ എന്നെല്ലാം റസാഖ് പറഞ്ഞു.
ഷഹാനയുടെ ഉമ്മയും ഉപ്പയും എല്ലാം നല്ല വി ഐ പി ലുക്കിൽ തന്നെ നല്ല അടിപൊളി സാരിയും, ഷഹാനയുടെ ഉമ്മ നല്ല അടിപൊളി വർക്കെല്ലാമുള്ള സാരിയും, അതുപോലെ തന്നെ ഉപ്പ നല്ല വൈറ്റ് ജുബയും വൈറ്റ് മുണ്ടുമെല്ലാം എടുത്ത് സുന്ദരനായി നടക്കുന്നുണ്ട്. അമീറും അതുപോലെ തന്നെ അവൻ്റെ വീട്ടുകാർക്കെല്ലാം നല്ല ഡ്രസ്സെല്ലാം എടുത്തു കൊടുത്തിരുന്നു. അമീർ അങ്ങനെ പൈസയൊന്നും ചിലവാക്കാതിരിക്കുന്ന ഒരാളാണ്. എങ്കിൽ കൂടി അവിടെ അത്രയും വി ഐ പികൾ വരുന്നതാണ്. തൻ്റെ വീട്ടുകാർ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ കാണാനൊരു ലുക്കെല്ലാം വേണ്ടേ? അതുകൊണ്ട് തന്നെ പുതിയ, അത്ര വില കൂടിയതൊന്നുമല്ലെങ്കിലും ഓരോ പുതിയ കൂട്ട് ഡ്രസ്സ് അമീർ അവൻ്റെ റസാക്കിനും അതുപോലെ തന്നെ ജമീലത്താക്കും അവൻ്റെ അമ്മായിക്കും അങ്ങനെ മക്കൾക്കും എല്ലാവർക്കും എടുത്തു കൊടുത്തിരുന്നു. അങ്ങനെ അതെല്ലാം ഇട്ട് തരക്കേടില്ലാത്ത വേഷത്തിലാണ് അവരും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗെറ്റപ്പൊക്കെ തോന്നി. അങ്ങനെ ഓരോരുത്തരായി വരാൻ തുടങ്ങി. ഒരു വൈറ്റ് ഇന്നോവ കാറിൽ നമ്മുടെ സൈനും ആമിയും അങ്ങോട്ട് വന്നത്. സൈനിൻ്റെ കൈയും കോർത്ത് പിടിച്ച് നടന്നു വരുന്ന ആമയെ കണ്ടപ്പോൾ ഷഹാനക്ക് അടിമുടി വിറച്ച് കയറി. എങ്കിൽ കൂടി അവൾ അതൊന്നും പുറത്ത് കാണിക്കാതെ അമീറിൻ്റെ കൈയും പിടിച്ച് ഓടി നടന്നു. സൈനിനും ആമിക്കും ഇതെല്ലാം കണ്ട് ചിരി ഉള്ളിൽ ചിരി വരുന്നുണ്ടായിരുന്നു. തങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നെല്ലാം അവർക്കറിയാം. അതുമാത്രമല്ല, ഒരു കല്യാണത്തിന് മണവാളനും മണവാട്ടിയും ഒരുങ്ങി നിൽക്കുന്നത് പോലെ ഒരുപാട് വർക്കെല്ലാമുള്ള ഡ്രസ്സിട്ട് നിൽക്കുന്ന ഷഹാനയെയും അമീറിനെയും കണ്ടപ്പോൾ തന്നെ അവർക്ക് ചിരി വന്നു. ഇത് കണ്ടാൽ ഒരു ഫംഗ്ഷനാവുന്നു എന്നൊന്നും തോന്നില്ല. കല്യാണ റിസപ്ഷൻ പോലെയാണ് അവർ ഒരുങ്ങിയിട്ടുള്ളത്. എല്ലാം തങ്ങളെയെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് അവർക്ക് മനസ്സിലായി. അവരെ കണ്ടതും അമീറും ഷഹാനയും അടുത്തു വന്നു. ഹാ, ആരിത്? സെയിൻ സാറും അമാനയും. ഇരിക്കൂ എന്നെല്ലാം പറഞ്ഞ് ഷഹാന അവരോട് ഇരിക്കാൻ പറഞ്ഞു. അമീറാണെങ്കിൽ വലിയ മൈൻഡൊന്നും കാണിച്ചില്ല. ഷഹാനക്കാണല്ലോ ഇപ്പോൾ അവരെ ഒന്ന് കാണി കാണിക്കേണ്ട ആവശ്യം. അവളാണല്ലോ സൈനിനെ അതുപോലെ തന്നെ ആമയുടെയും ജീവിതത്തിൽ എങ്ങനെയെങ്കിലും അലങ്കോലങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ മുന്നിലൊന്ന് ഷൈൻ ചെയ്യാൻ വേണ്ടി അവൾ എല്ലാവരെയും സ്വീകരിച്ചിരുത്തുന്നത് പോലെ എല്ലാം കാട്ടിക്കൂട്ടുന്നത്. ആമിയെ കണ്ടതും റസാക്ക് അവിടെ നിന്നും മുഖം തിരിച്ച് ഒരു ഭാഗത്തേക്ക് നടന്നു പോയി. ഇനി ഇങ്ങനെയൊരു ഫംഗ്ഷനിൽ വെച്ച് അതൃപ്തിയൊന്നും കാട്ടണ്ട എന്ന് കരുതി ആമി അടുത്ത് ചെന്ന്, ഉപ്പ എന്തൊക്കെയുണ്ട് വിശേഷം എന്നല്ല, ഇപ്പോൾ ഉപ്പാക്ക് സമാധാനമായില്ലേ, അമീർ മോനെ നല്ലൊരു ബിസിനസ്സെല്ലാം തുടങ്ങിയപ്പോൾ ഉപ്പാക്ക് സമാധാനമായില്ലേ എന്നെല്ലാം ചോദിച്ചു. മറ്റാർക്കും കേൾക്കാത്ത രീതിയിൽ, ആമിക്ക് മാത്രം കേൾക്കുന്ന രീതിയിൽ അവളുടെ തൊട്ടടുത്ത് അവളുടെ ചെവിയുടെ അടുത്തായി പല്ലുറുമിക്കൊണ്ട് റസാഖ് ചോദിച്ചു, ആരാടി നിന്റെ ഉപ്പ? നീ എന്നെ ഉപ്പ എന്ന് വിളിക്കരുത്. ഞാൻ ഒരിക്കലും നിന്നെ മകളായി കണ്ടിട്ടില്ല. കടന്നു പോ പിശാചേ. നീ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്താൽ തന്നെ ഈ ഒരു ചടങ്ങ് അലങ്കോലമാകും. പിന്നെ നീ ഇതെല്ലാം കാണണം. എന്റെ മോന്റെ വളർച്ച കണ്ട് നീ അസൂയപ്പെടണം. അതിനു വേണ്ടി മാത്രമാണെടി നിന്നെ ക്ഷണിച്ചു എന്ന് എന്റെ മോൻ പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ എതിർത്തൊന്നും പറയാതിരുന്നത്. പിന്നെ നിന്റെ ആ തള്ളയില്ലേ, എന്നെയും എന്റെ മോനെയും വേണ്ടെന്ന് വലിച്ചെറിഞ്ഞ് നിന്റെ കൂടെ ഇറങ്ങിപ്പോന്ന പിശാച്, അവളോട് കൂടി പറയണം എന്റെ മോൻ ഇപ്പോൾ ഉന്നതിയിൽ എത്തിയെന്ന്. ഇനി ഞങ്ങളായിരിക്കും ഈ ഇവിടുത്തെ രാജാക്കന്മാർ എന്ന്. നിന്റെ കമ്പനിയൊക്കെ പൊട്ടിക്കുമടി ഞങ്ങൾ. ഞങ്ങളുടെ കമ്പനി ഇവിടെ വളർന്നു വന്നാൽ ഇതിന്റെ ബ്രാഞ്ചുകൾ ഞങ്ങൾ പലയിടത്തും തുടങ്ങും. എന്നിട്ട് നിന്റെ കമ്പനിയെ തകർക്കുകയാണ് ലക്ഷ്യം. അതുകൊണ്ട് നീ നിന്റെ തള്ളയോട് കൂടി പോയി എല്ലാം പറയണം കേട്ടോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും റസാക്ക് പോയി. ആമിക്ക് ആ വർത്തമാനങ്ങളൊന്നും കേട്ടിട്ട് ഒരു സങ്കടവും തോന്നിയില്ല. കാരണം അവൾക്കതെല്ലാം ശീലമായിരിക്കുന്നു. റസാക്കിന്റെ അടുത്ത് പോയി പറഞ്ഞാൽ ഇത് തന്നെയായിരിക്കും അവന്റെ മറുപടി എന്ന് ആമിക്ക് നന്നായിട്ടറിയാം. എങ്കിൽ കൂടി അവൾ ഉപ്പാന്റെ അടുത്തൊന്ന് പോയിട്ട് സംസാരിക്കും എപ്പോൾ കണ്ടാലും. അവൾക്ക് മനസ്സിൽ തന്റെ ഉപ്പയാണെന്ന സ്നേഹം ഇപ്പോഴുമുണ്ട്. എങ്കിൽ കൂടി റസാക്കിന്റെ ആ ഒരു പെരുമാറ്റം കാരണം അവൾ പുറത്ത് റസാക്കിനോട് ദേഷ്യമുള്ളതായി അഭിനയിക്കുകയാണ്. എന്നും അവളുടെ ഉപ്പാനെയും അനിയനെയും അവൾക്ക് ഇഷ്ടമാണ്, എത്ര ദ്രോഹിച്ചാലും. ആ നമ്മുടെ അമീറിന്റെയും ഷഹാനയുടെയും കമ്പനിയുടെ പേര് എ എസ് ഹൈപ്പർ മാർക്കറ്റ് എന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്. കാരണം അമീറിന്റെ എയും ഷഹാനയുടെ എസും എടുത്ത്. അതുകൊണ്ട് തന്നെ അവർ ആ ബോർഡ് ബോർഡിന്റെ പേര് ആ സ്റ്റേജിൽ തന്നെ വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ചിരുന്നു. ഫസ്റ്റ് ആദ്യം എം എൽ എ നാടെല്ലാം മുറിച്ച് അകത്ത് കയറി. അതിന്റെ ശേഷം എല്ലാവർക്കും welcome drink എല്ലാം കൊടുത്തു. പലതരത്തിലുള്ള ജ്യൂസുകളും എല്ലാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പലതരം നട്ട്സുകളും പലതരം മിഠായികളും എല്ലാം ഒരു പാത്രത്തിൽ നിരത്തി വെച്ചിരുന്നു. മധുരമായിട്ട് ലഡു അതുപോലെയുള്ള സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒരു കേക്ക് കട്ടിങ്ങും ഉണ്ടായിരുന്നു. ഉദ്ഘാടന പ്രസംഗം എം എൽ എ നടത്തി. അതിന്റെ ശേഷം ചായ സൽക്കാരവും പലതരത്തിലുള്ള സ്നാക്സുകളും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും പരിപാടിയെല്ലാം അവർ ഗംഭീരമായി തന്നെ നടത്തിയിട്ടുണ്ട്. സൈനും ആമിയും ഇതിൽ പങ്കെടുക്കുന്നുള്ള എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാം അവർ വിചാരിച്ചതിനേക്കാൾ ഉഷാറായി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പരിപാടിയെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു.
രണ്ട് ഫ്ലോറുകളിലായി അത്യാവശ്യം വലിയ ഒരു ഹൈപ്പർ മാർക്കറ്റ് തന്നെയായിരുന്നു എല്ലാ സാധനങ്ങളും ഉള്ളത്. ഏകദേശം നമ്മുടെ സൈനിൻ്റെ കടയുടെ അത്രയും വരും. മത്സരിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് അമീറും ഷഹാനയും. അവർക്കറിയാം സൈനും ആമിയും ആ പരിപാടിക്ക് വരുമെന്ന്. അതുകൊണ്ട് തന്നെ അവർ അവരെ കിടപിടിക്കുന്ന അല്ലെങ്കിൽ അവരെക്കാൾ കൂടുതൽ വലിയ സെറ്റപ്പാണ് തൻ്റെ ഷോപ്പ് എന്ന് തോന്നുന്ന വിധം അത്രയും അടിപൊളിയാക്കിയിട്ടാണ് അമീറും ഷഹാനയും എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോ ഫ്ലോറിൽ പാർക്കിംഗ് ഏരിയയും എല്ലാം വിശാലമായ കാർ പാർക്കിങ്ങും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റസാക്കും അതുപോലെ തന്നെ ജമീലത്തെയും എല്ലാം വലിയ മുതാ മുതലാളിമാരുടെ മട്ടിലാണ് നടപ്പ്. അങ്ങനെ എല്ലാം ഭംഗിയിൽ കഴിഞ്ഞു. വീട്ടിലെത്തിയ ആമി റസിയാനെ കണ്ടതും ഉമ്മ, ഉമ്മാക്കൊരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ റസിയ ചോദിച്ചു, ആ ഇന്നായിരുന്നല്ലോ നമ്മുടെ അമീർ മോൻ്റെ കടയുടെ ഉദ്ഘാടനം, അതിൻ്റെ വിശേഷമായിരിക്കും അല്ലേ? ഉമ്മാക്കും പോരാനും കാണാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഇനി ഞാൻ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ സൈനിൻ്റെ മുൻപിൽ വെച്ചാവുമ്പോൾ മോൾക്കും സൈനുവിനും വല്ലാതൊരു വിഷമമാവും. നമ്മളെല്ലാം ഇത് കണ്ടു ശീലമായതല്ലേ, പക്ഷേ സൈൻ മോന് അത് അത്രക്കും പരിചയമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതാണ് വരാതിരുന്നത്. അല്ലെങ്കിൽ എനിക്ക് അമീർ മോൻ്റെ കട കാണാനെല്ലാം ആഗ്രഹമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, ആ ഉമ്മ വിഷമിക്കണ്ട, എന്നെങ്കിലും ഇൻഷാ അള്ളാ ഉമ്മാനെ ഒരിക്കൽ കൊണ്ടുപോയി ഞാൻ കാണിച്ചു തരും. എന്തായാലും നല്ല രീതിയിൽ ആവട്ടെ. അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവനും ഷഹാനയും. എന്തായാലും അവർ നമ്മ സൈനുഖാൻ്റെ കടയെ തോൽപ്പിക്കണമെന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും നമുക്ക് വിഷമമൊന്നുമില്ല. അവൻ രക്ഷപ്പെട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും നല്ലത് വരട്ടെ എന്നെല്ലാം ആമി പറഞ്ഞു. ആമിക്ക് അതിനെ കഴിയൂ. മറ്റുള്ളവരെ തകർച്ച കാണാൻ അവൾക്ക് ഇഷ്ടമില്ല. എല്ലാവരും രക്ഷപ്പെട്ട് കാണാനാണ് അവൾക്കിഷ്ടം. എന്നാൽ റസാക്കിനും അമീറിനുമെല്ലാം എങ്ങനെയെങ്കിലും ആമി തകർന്ന് തരിപ്പണമാവണം, അതേയുള്ളൂ അവർക്ക് ആവശ്യം. അങ്ങനെ എന്തായാലും ആ ദിവസം കഴിഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ആമിയുടെയും സൈനുവിൻ്റെയും നിശ്ചയമാണ്.
ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. മുറ്റത്ത് പന്തലുയർന്നു. അത്യാവശ്യം വലിയൊരു പരിപാടി ആക്കാൻ തന്നെയാണ് സൈനിൻ്റെ തീരുമാനം. അവൻ ആമിയോട് പറഞ്ഞു, ആമി, പിന്നെ പരിപാടിയെല്ലാം ഉഷാറായിക്കോട്ടെ കേട്ടോ. ഇനി പൈസൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. എല്ലാം ഉഷാറായിക്കോട്ടെ, നല്ല രീതിയിലായിക്കോട്ടെ. നിൻ്റെ കല്യാണം നല്ല രീതിയിൽ നടന്നു കാണാൻ നിൻ്റെ ഉപ്പാക്കും ഉപ്പപ്പാക്കും അതുപോലെ തന്നെ നിൻ്റെ ഉമ്മമ്മാക്കും അതുപോലെ നിൻ്റെ ഉമ്മാക്കും ഒക്കെ വലിയ ആഗ്രഹമുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് സന്തോഷമായിരിക്കണം. മറ്റു മക്കളുടെ കല്യാണം കാണാൻ തന്നെ അവർക്ക് യോഗം ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ കാണാൻ എല്ലാം നിൻ്റെ ഉപ്പയല്ലേ തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നിൻ്റെ ഉപ്പപ്പാക്കും ഉമ്മമ്മാക്കും ഉമ്മാക്കുമെല്ലാം നിൻ്റെ കല്യാണമെങ്കിലും നല്ല രീതിയിൽ കാണാൻ ഒരു ആഗ്രഹമുണ്ടാവും. അതുകൊണ്ട് നമുക്ക് അത് സാധിപ്പിച്ചു കൊടുക്കണം. എല്ലാം നല്ല രീതിയിൽ തന്നെ ആയിക്കോട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ആയിക്കോട്ടെ സൈനുക്ക, അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. അവൻ ചോദിച്ചു, അല്ലാമി, നീ ഉപ്പാനെ വിളിച്ചിരുന്നോ? എന്തായി? നീ നിനക്കൊരു കടമയില്ലേ? അയാൾ വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, എങ്കിലും വിളിക്കേണ്ട ഒരു കടമയില്ലേ? നീ വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ആമി പറഞ്ഞു, പിന്നെ ഞാൻ വിളിക്കാതിരിക്കോ സൈനുക്ക? ഞാൻ തിരക്കിനിടയിൽ പറയാൻ വിട്ടുപോയതാണ്, ഞാൻ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചു സൈൻ. ആമി ചോദിച്ചു, സൈനുക്കാക്കറിയില്ലേ എൻ്റെ ഉപ്പ എന്തായിരിക്കും പറയുക എന്നത്? ഇങ്ങനെയൊരു മകളില്ല എന്നും ഒരു ഇങ്ങനെയൊരു ആവശ്യം പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വിളിക്കരുത്, ആരും വരില്ല എന്നാണ് ഉപ്പ പറഞ്ഞത്. ഉപ്പ ഈ പരിപാടിയിൽ പങ്കെടുക്കാതെ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉമ്മാനെ പോലും അവിടെ നിന്ന് ഉപ്പ ഇറക്കി വിട്ടത്. ഉമ്മ അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ട സാധ്യ സാഹചര്യം എല്ലാം ഉണ്ടായത് ഈ ഒരു പരിപാടിയിലോ കല്യാണത്തിലോ ഉമ്മ പങ്കെടുക്കാൻ പാടില്ല എന്ന നിർദ്ദേശം വെച്ചത് കൊണ്ടാണല്ലോ. അങ്ങനെയുള്ള ഉപ്പ ഈ കല്യാണത്തിൽ പങ്കെടുക്കും എന്ന് സൈനുക്കാക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു നിശ്ചയത്തിൽ പങ്കെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ സൈൻ പറഞ്ഞു, പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് നിൻ്റെ ഉപ്പാൻ്റെ ഇഷ്ടം. പക്ഷേ ക്ഷണിക്കൽ നമ്മുടെ കടമയല്ലേ മോളെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എന്തായാലും നീ അത് ചെയ്തല്ലോ, വളരെ നല്ല കാര്യം. ഇനി ഉപ്പ വരാതിരിക്കുകയോ വരികയോ ചെയ്യുന്നത് ഉപ്പാൻ്റെ ഇഷ്ടം. വിളിക്കേണ്ടത് നീ വിളിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ആ ഓക്കെ സൈനുക്ക, എന്നാൽ ഇൻഷാ അല്ലാ നാളെ വിളിക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആമി ഫോൺ വെച്ചു. പിറ്റേ ദിവസം രാവിലെ പോസ്റ്റ്മാനെ കണ്ടപ്പോഴാണ് നമ്മുടെ ജമീലുത്ത ഉമ്മറത്തേക്ക് ഇറങ്ങിച്ചെന്നത്. ആ എന്താണ്, എവിടുന്നാണ് ലെറ്റർ, കത്ത്, എന്ത് എന്താണ് ഈ വഴിയൊക്കെ കുറേ ആയല്ലോ കണ്ടിട്ട് എന്നെല്ലാം പറഞ്ഞു.
അപ്പോൾ പോസ്റ്റ്മാൻ പറഞ്ഞു, ആ ജമീലത്ത, ബാങ്കിൽ നിന്ന് എന്തോ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്, അതാണ്, ഒന്ന് ഒപ്പിട്ട് തന്ന, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല മോനെ, അവരൊക്കെ പുറത്ത് പോയിരിക്കുകയാണ്, ഞാൻ തന്നെ ഒപ്പിട്ട് തരാം, എന്താണ് എന്നെല്ലാം ചോദിച്ചു. ആ എന്തോ നോട്ടീസാണെന്ന് തോന്നുന്നു, നിങ്ങൾ ഒപ്പിട്ട് വേഗം തരി, എനിക്ക് തിരക്കുണ്ട് എന്നെല്ലാം പറഞ്ഞു. എനിക്കിത് വായിക്കാനൊന്നും അറിയില്ലല്ലോ മോനെ, നീ തന്നെ ഒന്ന് പൊട്ടിച്ച് വായിച്ചു തന്ന എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ പോസ്റ്റ്മാൻ പറഞ്ഞു, എനിക്ക് തിരക്കുണ്ട്, പിന്നെ നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വേഗം ഒന്ന് നോക്കിത്തരാം എന്നെല്ലാം പറഞ്ഞു. അദ്ദേഹം അത് പൊട്ടിച്ച് വായിച്ചു നോക്കി. അപ്പോൾ നമ്മുടെ ജമീലത്ത ചോദിച്ചു, എന്താണ് എന്താ അതിൽ എഴുതി വച്ചിരിക്കുന്നത് എന്നെല്ലാം ചോദിച്ചു. അല്ലോ ചതിച്ചല്ലോ ജമീലത്ത, നിങ്ങളുടെ വീടിൻ്റെ ആധാരം പണയത്തിലായിരുന്നോ? രണ്ട് മാസത്തെ കുടിശ്ശിക മുടങ്ങിയെന്ന് പറഞ്ഞ് ബാങ്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇനിയും അടക്കാൻ വൈകിയാൽ ജപ്തി ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് വെച്ചത്? എന്താണ് ഇത്ര നിങ്ങൾക്ക് എന്താണ് ആവശ്യമുണ്ടായത്? കല്യാണമെല്ലാം കഴിഞ്ഞ് കടങ്ങളെല്ലാം വീടിയെന്നാണല്ലോ റസാക്ക് പറഞ്ഞത്. പൈസ കുറച്ച് ബാക്കിയുണ്ട് എന്നെല്ലാമാണ് അവൻ പറഞ്ഞിരുന്നത്. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ, എന്തിൻ്റെയാണ് ഈ ഒരു ആധാരം നിങ്ങൾക്ക് പണയം വെക്കേണ്ട ഒരു ആവശ്യം എന്താണ് വന്നത്? പിന്നെ നിങ്ങളുടെ ചെറിയ പേരക്കുട്ടിയെയാണെങ്കിൽ റസാക്ക് കല്യാണം കഴിപ്പിക്കുന്നില്ല എന്നാണ് കേട്ടത്. അവൻ അങ്ങനെയാണല്ലോ പറഞ്ഞു നടക്കുന്നത്. ആ കുട്ടിയുടെ കല്യാണമെല്ലാം ഉറപ്പിച്ചിട്ടുണ്ട്, നിശ്ചയമാണ് രണ്ട് ദിവസം എന്ന് പറയുന്നത് കേട്ടു. അതെല്ലാം ചിലവെല്ലാം കുട്ടിയാണ് നടത്തുന്നത്, അവൾക്കിപ്പോൾ ജോലിയെല്ലാം ഉണ്ട് എന്നെല്ലാം അറിഞ്ഞത്. പിന്നെ എന്തിനാണ് ഇത്രയും പൈസ നിങ്ങൾ എടുത്തത് എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ജമീലത്തെ പറഞ്ഞു, ആ അതൊന്നും വിശദീ വിശദീകരിക്കാൻ സമയമില്ല മോനെ, നീ പോയിക്കോ, നിനക്ക് തിരക്കുള്ളതല്ലേ. പടച്ച റബ്ബേ, ഇനി ഞാൻ എന്താണ് ചെയ്യുക എന്നെല്ലാം പറഞ്ഞ് അവർ ആവലാതിപ്പെട്ടുകൊണ്ട് തലയിൽ കൈ കൊടുത്തി കൊണ്ടിരുന്നു. അപ്പോഴാണ് പുറത്തു പോയ നമ്മുടെ റസാക്കിൻ്റെ പെങ്ങൾ ഹാജറയും അവളുടെ മകനും കൂടി പുറത്തു പോയി വന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നത്. എന്താ ഉമ്മ, എന്തു പറ്റി, എന്താണ് നിങ്ങളിങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചു ജമീലത്തയോട്. ജമീലത്ത പറഞ്ഞു, എടി ചതിച്ചെടി, ആ അമീർ ചതിച്ചു എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ റസിയ നമ്മുടെ ഹാജറ ചോദിച്ചു, ചതിച്ചെന്നോ? എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? അമീർ ചതിച്ചെന്നോ? എന്തെല്ലാമാണോ നിങ്ങൾ പറയുന്നത് എന്നെല്ലാം പറഞ്ഞു. ആ എടി, നിന്നോടും മറ്റു ഹമീദിനോടും ഒന്നും ആലോചിക്കാതെ ഈ ഒരു ഉമ്മ ഒരബദ്ധം ചെയ്തു. നമ്മുടെ അമീറിന് അവൻ്റെ കട തുടങ്ങാനുള്ള പൈസ ഈ വീട് പണയപ്പെടുത്തിക്കൊണ്ടാണ് കൊടുത്തത്. അപ്പോൾ ഹാജറ ചോദിച്ചു, നിങ്ങൾ എന്ത് ചതിയാണ് ഉമ്മ ചെയ്തത്? ഞങ്ങളോടെല്ലാം നിങ്ങളൊരു വാക്ക് ചോദിക്കണ്ടേ? ഞങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടതല്ലേ ഇത്? എന്നിട്ട് ഞങ്ങളോട് ആരോടും ഒരു വാക്ക് ചോദിക്കാതെ മുഴുവനായിട്ട് അവൻ്റെ പേരിൽ എഴുതി കൊടുത്തോ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ ജമീലത്ത് പറഞ്ഞു, ഞാൻ അവരുടെ പേരിലൊന്നും എഴുതി കൊടുത്തിട്ടില്ല, അത് പണയം വെക്കാനാണ് കൊടുത്തത്. ഭാവിയിൽ അവനുള്ളതല്ലേ എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് റസാക്കും അവനും എൻ്റെ കയ്യും കാലും പിടിച്ചത് കൊണ്ടാണ് അവർ പറഞ്ഞു ഈ ജോലി ശരിയായ ബിസിനസ് ശരിയായാൽ എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കാമെന്നും പറഞ്ഞു. ഉമ്മ അതിൽ വീണു പോയടി, അവ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജമീലത്ത ആവലാതിപ്പെട്ട് കരഞ്ഞു. അപ്പോൾ ഹാജർ പറഞ്ഞു, ഇനി നിങ്ങൾ കരഞ്ഞിട്ട് എന്താ? ചെയ്യാനുള്ളതെല്ലാം ചെയ്തു വെച്ച് ആരോടും ഒന്നും ആലോചിക്കാതെ എല്ലാം ചെയ്തു വെച്ച് ഇനി നിങ്ങൾ കരഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഇനി അനുഭവിച്ചോ, ഇനി നാട്ടുകാരെ കൂടി അറിയിക്കണ്ട. അവർ ഇങ്ങോട്ട് എത്തിയതിന്റെ ശേഷം അവരോട് തന്നെ ചോദിച്ചു നോക്ക്. എന്നാൽ ഇമ്മാതിരി ചതി എന്നോടും ഹമീദിക്കാനോടും ചെയ്യുമെന്ന് ഉമ്മ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജമീലത്ത പറഞ്ഞു, പിന്നെ നിനക്ക് തരാനുള്ളതൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. ഏ നീ അത് കൂടുതലൊന്നും പറയണ്ട. ഒരു കല്യാണം കഴിപ്പിച്ച് വിട്ടു. നീ അത് നിന്റെ ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ കഴിയാത്തതിന് ഞാനെന്ത് ചെയ്യാനാ? നിന്റെ കല്യാണത്തിന് നല്ലോണം മുതലും നിനക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം നിന്റെ ഭർത്താവ് കള്ളുകുടിക്കാൻ കൊണ്ടുപോയി വിറ്റ് തൊലച്ചതല്ലേ? അതുകൊണ്ട് നീ ആ കാര്യമൊന്നും പറയണ്ട. എന്റെ ഹമീദ് മോനോടാണ് ഇപ്പോൾ ഇനി ഞാൻ എന്താ പറയണ്ടേ എന്നെനിക്ക് ആലോചിച്ചിട്ടൊരു എത്തും പൊടിയും കിട്ടുന്നില്ല എന്നെല്ലാം പറഞ്ഞ് തലയിൽ കൈവച്ചുകൊണ്ട് വീണ്ടും ജമീലത്ത ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു.